രാവിലത്തെ വൈബ് ആസ്വദിക്കാൻ.
ഞങ്ങൾ കുറേ ദിവസമായി രാവിലെ എഴുന്നേറ്റിട്ടൊന്ന് രാവിലത്തെ വൈബ് ആസ്വദിക്കണം വിചാരിക്കുന്നു. അങ്ങനെ ചുമ്മാ വണ്ടി എടുത്തിറങ്ങി രാവിലത്തെ നാസ്തൊക്കെ ചെറിയൊരു കടയുണ്ട് ഇവിടെ മോന്താൽ, അവിടെ പോയിട്ട് കഴിക്കാമെന്നൊക്കെ ആണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അവിടത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല കാലാവസ്ഥ,
ചാറ്റൽ മഴ നല്ല
അത്യാവശ്യം ചെറിയൊരു മഴ പെയ്ത്, ചാറ്റൽ മഴ പെയ്തപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കി റെയിൻ കോട്ട് ഇടാൻ.
ഇത് ഇടിഞ്ഞു പോകും ഇവിടെ നിർത്തിയിട്ടൊക്കെ.
ആടെ കണ്ടിക്കാ വെള്ളം അതിന്റെ ഉള്ളിൽ കൂടെല്ലാം വരുന്നത്.
ആ, അതുകൊണ്ട് അത് ഇടിഞ്ഞ് ഇടിഞ്ഞ് വരുന്നെന്ന് തോന്നുന്നത്.
അതിശക്തമായിട്ട്.
ആ, ഇവിടെ ഇടിഞ്ഞിക്ക്, മൊത്തം ഇടിഞ്ഞിക്ക്, ഇത് മേലെ കഴിഞ്ഞ്.
അങ്ങനെ അത്യാവശ്യം നല്ലൊരു മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം ഇപ്പോൾ ആറേ മുക്കാലായി. അങ്ങനെ മോന്താലിലേക്ക് പോകുന്ന പാലം, കുഞ്ഞപ്പള്ളിയിലെ പാലം കയറി. ഏകദേശം രാവിലെ തന്നെ എന്നെക്കൊണ്ട് ചെറിയൊരു മഴ ഉണ്ടായിരുന്നു.
നല്ല നല്ല
നേരത്തെ മഴ കുറഞ്ഞു.
ചൂടുള്ള ചായ, ബീഫ്, പൊറോട്ട.
കോഴിക്കോട് പോയി ചായ കോഴിക്കോട് പോയി ചായ.
കോഴിക്കോട് കോഴിക്കോട് പോയി ചായ കുടിക്കണമെങ്കിൽ നാല് മണിക്ക് എഴുന്നേക്കണം. ഷാമിൽ ബാഗ് ഇട്ട പോലുണ്ടല്ലോ. നൈസ് പോട്ടില്ലേ
നല്ല ചൂടുള്ള.
ബാലേട്ടൻ്റെ ചായക്കട. ഇവരെല്ലാം ഒരു ചെറിയ മഴ വന്നപ്പോൾ ഇത് കോട്ടിട്ടില്ല, ഞാൻ മാത്രം കോട്ടിട്ടില്ല.
ഞാളെല്ലാം ഇനി കോട്ടുന്ന അറിയാ, ഞാളെല്ലാം ഈ കോട്ടുന്ന അറിയാ.
സാധ്യത തീരെ കൊണ്ടിട്ടില്ല. ചണ്ടി തുണിയായിട്ട് സാധ്യത ചണ്ടി തുണിയായിട്ട്
ഇതാ ഇപ്പുറത്തന്നെ ഇപ്പുണ്ട് ആടുന്ന് എടുക്കുക.
എന്ത് ഇവിടെ ഇവിടെ വെള്ളം കുറവാ, അല്ലെങ്കിൽ തന്നെയാണ് പോലും
ചെറിയതാ കൂടുതലത് ഒന്നും കേറാറില്ല. ബീഫട്ടെ തുറക്ക് രാവിലെ.
ഒഴുക്കി. ഏ അതിൻ്റെ അടുത്ത് തന്നെ പോത്തും കാലുണ്ട്.
ബ്രെയിൻ ഞങ്ങൾ
മോന്താൽ പോലത്തുണ്ടോ? ഇതിനത്ര ഒഴുക്കില്ല, വെള്ളം കുറവാ. അങ്ങനെ തിരിച്ചടിക്കാതിരിക്കട്ടെ, അതിനു വേണ്ടി പ്രാർത്ഥിക്കാം.
കടലിന് ഇതൊക്കെ ഒരു രസമായിരിക്കും. അങ്ങനെ ചിന്തിക്കും നീ.
എങ്ങനെ
ഫുള്ള് നീ നെഗറ്റീവായി ചിന്തിക്കല്ലേ.
എന്ത്
കടലിന് ഇതൊക്കെ ഒരു എൻജോയ്മെന്റ് ആയിരിക്കുന്നു.
പോടാ.
നീ നെഗറ്റീവായി ചിന്തിക്കല്ലേ നീ. കടലിങ്ങനെ പരന്ന് കിടക്കല്ലേ.
അങ്ങനെ ഗൈസ്, മാനം തെളിഞ്ഞിരുന്ന് മൂന്ന് നാല് ദിവസത്തിന് ശേഷം എല്ലാം വേണ്ട, വെറുതെ അല്ല പ്ലാസ്റ്റിക് ഒന്നും പിന്നെ വെളിയിൽ ചാടരുതെന്ന് പറയുന്നുണ്ട്. എല്ലാം കംപ്ലീറ്റ് പോയല്ലാണ്. കംപ്ലീറ്റ് ഭൂമി
കേര കേദാരഭൂമി
നോക്കി ആ തെങ്ങ
മെല്ലെ എടുക്കരുത് വണ്ടി, ഒരിക്കലും വെള്ളമുള്ള സ്ഥലത്തുനിന്ന് മെല്ലെ എടുക്കരുത്.
തീർന്നോ. ഇതൊക്കെ എന്ത് വയസ്സിന് വീട്ടിൻ്റെ അടുത്ത് പോകുന്നിട്ട് ഒരു ചെറിയ മഴ പെയ്താലും വെള്ളം പൊങ്ങും.
കുഴി നോക്കണേ, കുഴി ഷീറ്റ് പ്ലാസ്റ്റിക് എന്താ അടിഞ്ഞു കൂടി കണ്ട എല്ലാം നമ്മൾ തന്നെ ഇല്ലാതാക്കിയാ ചെയ്യുന്നത്.
പണ്ടാറടങ്ങായിരുന്നു. എന്ത് സംഭവം നോക്ക്. ഇതൊക്കെ ഉണ്ടല്ലോ, പോസ്റ്റൊക്കെ ഉണ്ടല്ലോ.
എടാ പ്ലാസ്റ്റിക് അടിഞ്ഞുകൂടിനെ പറ്റി എന്താ പറയാനുള്ളത് എനിക്ക്?
പ്ലാസ്റ്റിക് അടിഞ്ഞു. ഇതെല്ലാം നമ്മളെന്താ പറയാ, ഓരോ ആൾക്കാർ.
നമ്മൾ തന്നെ ഇല്ലാണ്ടാക്കുന്നല്ലേ,
ആ ഇപ്പൊ ഈ ഒരു ടൂറിസ്റ്റ് ഇപ്പൊ തുറന്നിട്ട് കുറച്ചായില്ലേ, ശരിയേ. ഇപ്പൊ ഇവിടെ തന്നെ അത്ര പ്ലാസ്റ്റിക് അല്ലേ. നമ്മൾ ഒന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാല് അത് അതുപോലെ നോക്കൂല. എന്നിട്ട് ഇതേപോലെ ഉപയോഗിച്ചിട്ടുണ്ടാകും അവിടെ കൊണ്ടുപോയി.
അതാണ് നമ്മൾ തന്നെ ഇല്ലാണ്ടാക്കുകയാണ് പ്രകൃതിനെ.
അതാണ് ഈ നമ്മളെന്നെ പ്രകൃതി മൊത്തം നമ്മളെന്നെ
ഇത് കണ്ടില്ലേ, ഇത് ചെറുത് കംപ്ലീറ്റ് ഉണ്ട്, മേലെ ഉണ്ട്.
ഇതൊക്കെ മേലെ ഉണ്ടല്ലോ.
ഇതിപ്പോ ലാസ്റ്റ് എവിടെ കൊണ്ടേ അടിഞ്ഞിരുന്നത്
ചെറുത്.
സംഭവം. വലിയ വലിയ പ്രശ്നങ്ങൾ വരുന്നേരം എല്ലാവരും ഒത്തിട്ട് എന്താക്കും, എല്ലാവരും നിൽക്കും.
നിൽക്കുന്നുണ്ട്.
പക്ഷെ ഇതുപോലത്തെ ഇങ്ങനെ ഓരോന്ന് കാണുന്നവർ ആരും പ്രതികരിക്കുന്നില്ല, ആരും ഒന്നും ചെയ്യുന്നില്ല,
ഇല്ല,
പ്രതികരിക്ക് ഷാമില്ല, പ്രതികരിക്കുക, പ്രതികരിക്കേ, പ്രതികരിക്ക് ഷാമില്ല, പ്രതികരിക്ക്.
മിണ്ടാണ്ട് പോവും. ഇതൊക്കെ കാണും, എന്നിട്ടൊന്നും ആരും അനങ്ങൂല. പക്ഷെ എന്തെങ്കിലും വരുന്നിടം മാത്രം മലയാളി.
ഒരു താള നമുക്കും ചെറിയൊരു ആലപ്പുഴ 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 മറ്റേ കന്നൂട്ടി കന്നൂട്ടി
നിങ്ങളെ കണ്ണൂർ
അപ്പൊ നമ്മൾ പോകാത്ത വഴിയിലൂടെ പോയാല് പോയാല് ആ വഴിപടിക്കുകയും ചെയ്യാം.
കാണാത്ത കാഴ്ചകൾ കാണാം. വൈവിധ്യമല്ല, കാണാത്ത കാഴ്ചകൾ.
വഴി അറിയാത്തവൻ്റെ കൂടെ പോയാലും വഴി പഠിക്കാം.
റുപ്യന്റെ ആകെ കഷ്ടപ്പെട്ട് വാങ്ങുന്ന ബോളായിരിക്കും, അതും പോവും. പിന്നെ ഉണ്ടാവും ഓരോന്നിനും മുഖം.
ഒരു പോട്ടെ ഒരു പോട്ടെ ഒരു പോട്ടെ.
ആ ബാറ്റ് ചെയ്യുന്നവനെല്ലാം നോക്കുക. എടാ എനിക്ക് മെല്ലെ അടിച്ചാ പോരെ. ആ ബാറ്റ് ചെയ്യുന്നവനെല്ലാം നോക്കൂ, എനിക്ക് മെല്ലെ അടിച്ചാ പോരാ ചങ്ങായി.
ഉം.
നോക്കടിച്ച എന്ത് കുഴപ്പാ.
പക്ഷെ അത് അത് കഷ്ടപ്പെട്ട് വാങ്ങിയ ബോളുമായിരിക്കില്ലേ, അത് പൊട്ടുമ്പോ ഭയങ്കര സങ്കടമായിരിക്കും.
ആ ഇന്നത്തെ പോലെ അറുപത് റുപ്യ എൺപത് റുപ്യന്റെ ഒരു ബോളെന്നാ. അന്ന് പത്ത് റുപ്യ ഒരു പത്ത് കിട്ടണമെങ്കിൽ വലിയ മടിയാ. പണ്ടോ ഒരു കാലം പെപ്സിന്റെ ഒരു ബോൾ ഉണ്ടാവും. എന്നിട്ട് ചില നിങ്ങൾ പൊട്ടാണ്ടിരിക്കണമെങ്കിൽ എന്താക്കുന്നറിയാ, ഒരു സൂചി എടുത്തിട്ട് കുത്തുവരുത്.
ആ ഏറെ കടന്നാലും പൊട്ടൂല അത്.
മട്ടന്മാർക്ക് അറിയില്ലടാ കീറിപ്പോന്നുള്ളത്. ആ ഞാൻ വരെ എത്ര ഏതിക്കത് നമ്മളറിയില്ലല്ലോ. ആരും കുത്തി കൊടുക്കും.
വേറെ ഉണ്ട് പിന്നെ കുറച്ചും കൂടി കുറച്ചും കൂടി ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ഉണ്ട്. അതായത് പത്ത് റുപ്യൻ്റെ ഐസ്ക്രീം ബോൾ ഇത് വാങ്ങിയിട്ട് അതില് പിന്നെ
ആ ബോള് വാങ്ങൂ, എന്നിട്ട് ബാറ്റ് എടുത്തിട്ട് റൗണ്ടിലെല്ലാം നിൽക്കും, ഫുൾ ടോസ് ഇട്ട് കൊടുക്കും.
അതല്ല അതുകൊണ്ട് മറ്റേ അതില് മറ്റേ ബോളില് കടലാസും മറ്റൊക്കെ നിറച്ചിട്ട് കുറച്ച് വെയിറ്റ് ആക്കുന്ന പരിപാടിയല്ലേ.
ആ
എന്നിട്ട് അതിന്റെ ടോപ്പ് ഇട്ടിട്ട് ഒട്ടിച്ചിട്ട് അതിനെ കൊണ്ട് കളിക്കൂ വേറെ വാൾ.
ആ പ്ലാസ്റ്റിക് ബോൾ കൊണ്ട് തന്നെ ഏറ്റവും കളിക്കുന്ന മെയിൻ കളി നമ്മളെ ചട്ടിക്കളി.
ആ
അതിന്റെ സുഖം വൈബും വേറെ തന്നെ. പായസിനെല്ലാം എത്ര ഏറുണ്ടെങ്കിൽ പായസിൽ ഏറുകൊണ്ട് കണ്ടത്തിലെല്ലാം ബോൾ ചാടല. അതാ ഇവലെ പരിപാടി. നമ്മള് ബോള് കൈമ കിട്ടിയാൽ അടിച്ച് തെറിപ്പിക്കൂലേ.
എടാ ഒന്ന് അന്ന് കണ്ടത്തില് ബോൾ എടുക്കാൻ വേണ്ടിട്ട് അയച്ച ആൾക്കാർ ഇന്ന് പലരും പല നിലയിലുള്ളത്.
ആ അതാ ഓർക്കണ്ടേ. ആ കുട്ടികള് കളിച്ചതെല്ലാം വലിയ വലിയ നിലയിലെത്തി.
അന്ന്
അതാ നമ്മൾ നോക്കണ്ടേ.
അന്ന് അന്ന് നമ്മള്
അതാ ഈ നമ്മൾ സമൂഹത്തിലെ ഈ കുത്ത കളിക്കുന്നവരെല്ലാം ഒറ്റപ്പെടുത്തില്ല.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുത്ത കളിക്കുന്നവർക്ക് കുറച്ച് എന്താ പറയാ, എന്ത് തൻ്റെ ഇടാനുള്ള ആ ഈ നേരിടാനുള്ള കരുത്ത് ഓൽക്ക് പണ്ടേ ചെറുപ്പത്തിലെ കിട്ടിയോണ്ട് ഒരു ലൈഫിൽ വലുതാവുന്നതിനനുസരിച്ച് പോലെ ഇതാവും.
അപ്പൊ നീ നീ കുരുത്തക്കേടുണ്ടായിരുന്നില്ല പണ്ടല്ലേ?
ഞാൻ കുത്തയുണ്ട്, പക്ഷെ നമുക്ക് ഞാൻ പണ്ടേ വിചാരിച്ചു എനിക്ക് ഈ ഒരു സെറ്റപ്പ് മതി, അതിന്റെ അപ്പുറത്തേക്ക് വേണ്ട. അതേ ആയിക്കഴിഞ്ഞാൽ ആവില്ല അറിയത്തില്ല.
അപ്പൊ പോലാന്നറിയല്ലേ, അതുകൊണ്ടാ. ഏ സാധനം.
പിന്നെ ഈ ജനങ്ങൾക്ക് ഞാൻ അധികം നല്ല ചെയ്തിട്ട് എന്തിനാ കാര്യോ? അങ്ങനെ ആരും നന്നാണ്ട, എന്നെ കൊണ്ട് അങ്ങനെ ആരും നന്നാണ്ട.
ആ റെഡിയാ റെഡിയാ, കറക്റ്റ്. ഞാൻ നന്നായില്ലെങ്കിൽ മറ്റു
വേണ്ടി പോയാലോ ഒരുത്തൻ നോക്കണ്ടത് ഒരു പോലത്തെ വിട്ടൊരു ചെറിയ അമ്മയ്ക്കെല്ലാം ടെമ്പിൾസ് ഇല്ലേ, ചെറിയ ഉരുണ്ട അടുത്തിലെ കൊണ്ടുപോയി അതൊക്കെ ജിം കളിക്കണം.
ആ
ആരാ ആര്
ആ അതൊരു തെണ്ടിയാ.
ആളാ ആളാ ആളാ
ഞാൻ വേണം തുപ്പി കാണിച്ചുതരാം,
ആരാണാ തണ്ടി?
ആളാ
ആരാണാ തണ്ടി?
ഞാൻ തുപ്പി കാണിച്ചുതരാം.
ഞാനോ പോടാ.
ഇച്ച നോക്കുന്നേരോ ഓനെ ഓരോ മുത്തിട്ടത് സാധനം. അയ്യാ അതേപോലെ തന്നെ പണ്ട് രാവിലെ പേപ്പർ ഇടാൻ വേണ്ടി പോയാലോ,
പേപ്പർ പേപ്പർ നല്ല ശരിയായ കോമഡിയല്ല. പേപ്പർ എത്ര
പേപ്പർ ഇതാ ഇല്ല ഇങ്ങോട്ടാ വേണ്ടേ, പേപ്പർ ഇടാൻ വേണ്ടി പോന്നേരോ അല്ല നമുക്കിങ്ങനെ പോവാ.
നേരം പോവാ.
ഇതാകുമ്പോ കുറച്ചും കൂടി പ്രകൃതിയും രമണിയും രമണിച്ച് പോയാലോ നായിയായിട്ട് ഓടി വന്നതാ.
ആ ആ
അവസാനം ആ റോഡ് ഫീൽഡങ്ങ് പോയി പുറത്തേക്ക് എത്തി. ആ റോഡും കഴിഞ്ഞ് അവസാനം ബാക്കിൽ പേപ്പർ പേപ്പർ ഇല്ല. എല്ലാം ഈ നായി വന്നെടുത്ത് മൊത്തം വീണെടുക്കുന്നത്. എന്ത് ചെയ്യൂ?
അല്ല പെട്ട്.
ചാ കിടന്നവരെ പാമ്പടിച്ച് പറഞ്ഞ പോലെ പേപ്പർ കൊടുക്കണോ? ആടാണെങ്കിൽ നായുണ്ട്. അവസാനം നല്ല നടന്ന് നടന്ന് പോയി നോക്കുന്നേരോ ഭാഗ്യത്തിന് നായില്ലാടാ.
ആ പേപ്പ്
പക്ഷെ ആ പേപ്പർ ഓരോന്ന് എടുക്കുന്നവരില്ലായിരുന്നു. എന്റെ ഓരോ എടുപ്പാ.
അത് പുലർച്ചെ പുലർച്ചക്കല്ലേ പുലർച്ചക്കല്ലേ
ഒരുപാട് പേപ്പർ ഉണ്ടാവും. ഓരോ പേപ്പർ എടുക്കുന്നവരെല്ലാവർക്കും അവസ്ഥ. പുലർച്ചക്ക് വെളിച്ചെല്ലാം കുറവല്ലേ. അത് നായെന്ന് പറഞ്ഞാൽ നമ്മളെ സി I D മൂസല്ല അങ്ങനെ നായും പിന്നെ പറയണ
ഓ ആ വീട്ടില് നമ്മള് പുലർച്ചക്കനെ കൊണ്ട് വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ.
ഇല്ല.
രാവിലെ തന്നെ കൊണ്ട് അങ്ങ് കയറി പോന്നല്ലേ. ശിവന്മാര് നായിനെ തുറന്നിട്ടൊക്കെ
പിന്നെ ഭാർഗവ നിലയത്തിലെ സിനിമ ഉണ്ടാവില്ല. പിന്നെ എപ്പോ അതിലെ പോയി കഴിഞ്ഞാലും പേടിയാ. പിന്നെ നായി എന്നാ ഇതെങ്ങനെ അപ്പുറത്ത് ഒരു ടാർഗറ്റായി, രാവിലെ തന്നെയുള്ള ടാർഗറ്റ്.
എനിക്ക് ആ
അതുകൊണ്ട് രാവിലെ ആയ പണിക്ക് പോന്നറില്ലേ, ഉറക്ക് എന്തായാലും എല്ലാം പോവും. ഈ നായിനെ പേടിച്ചിട്ടല്ലേ പോകുന്നത്.
നേരെ വന്ന്
വെളുത്തോട്ട് വെളുത്തോട്ടല്ലേ
എന്താ ഞാൻ വന്ന വഴിയിൽ
ഇന്നലെ നേരെ വിടണമെന്ന് വെച്ചാ പൊട്ടാ, അതെനിക്കറിയാം. വലത്തോട്ടാ വന്നത്.
കന്നോട്ടി കന്നോട്ടി
കണ്ണോട്ട്
എടിപ്പോയി ഒന്നെടുപ്പോയി.
കണ്ണോട്ട്
ആ അതാ വരുന്നു. നിർത്ത് നിർത്ത് നിർത്ത്.
മൊത്തേ മൊത്തേ പേടിപ്പിച്ചല്ലേ പാടില്ല.
ഓ അത് ഈ വോയിസ് അല്ല ഇതിൽ.
കണക്ക് പഠിക്കാൻ ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷെ നാട്ടുകാർക്ക് ഭാഗ്യമില്ല. ആ ഞാൻ വല്ല ഡോക്ടറെല്ലാം ഞാൻ ഡോക്ടറാവാൻ വേണ്ടി വിചാരിച്ചതാ.
നല്ലൊരു നല്ലൊരു ഭാവിയിൽ നല്ലൊരു ഡോക്ടറാ പോയതില്ലേ.
പക്ഷെ നാട്ടുകാർക്ക് എന്ത് ഭാഗ്യമില്ലാണ്ടായി.
ആ പക്ഷെ പക്ഷെ ബ്ലഡ് കണ്ടപ്പോ തലറിങ്ങി.
പക്ഷെ നാട്ടുകാർ രക്ഷപ്പെട്ട്,
നാട്ടുകാർക്ക് ഭാഗ്യമില്ല.
പക്ഷെ വേറെ നാട്ടുകാർ രക്ഷപ്പെട്ട്.
നാട്ടുകാർ രക്ഷപ്പെട്ടു,
നാട്ടുകാരെ അതുകൊണ്ട് അനുഭവിക്കുന്നു ഇപ്പൊ. ഒരു നല്ലൊരു നല്ല പോലത്തെ ഒരു നല്ല ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട്.
രക്ഷ രക്ഷപ്പെട്ടു നാട്ടുകാരെ.
വടകരയിലെ പ്രശസ്തമായ സജിൻ മോൻ സജിൻ മോൻ
ഇല്ലെങ്കിൽ ഇല്ലേ ഇല്ലെങ്കിൽ അതന്നെ, ഇല്ലെങ്കിൽ ഇവരൊക്കെ ഡോക്ടറായത് രോഗി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കള നായിച്ചാ പോലെ പറയും.
ഇല്ലടാ, ഞാൻ വളരെ മാന്യനാണ്, നിങ്ങൾക്കെല്ലാം അറിയാലോ. നാട്ടുകാർക്ക് ഭാഗ്യമില്ല, അത്ര തന്നെ.
ചളിയും തെറിച്ചിക്കടാ.
നാട്ടുകാർ എനിക്കറിഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇനിയിപ്പോ എന്ത് കാര്യമില്ലല്ലോ. നല്ലൊരു ഭാവി നഷ്ടപ്പെടുത്തി നമ്മളെ നാട്ടുകാരൻ നമ്മളെ ഭാവി നഷ്ടപ്പെടുത്തി.
വേണ്ട കാര്യമില്ല, നഷ്ടാ, നാട്ടിലെടുക്കാൻ നഷ്ടമാണ്.
എന്താ പറയാ, എനിക്കെന്താ സംഭവിച്ചാൽ ഈ നാട്ടുകാർ തന്നെ പറയണം കേട്ടാ.
അത് പറയണ്ടേ അല്ലാണ്ട്.
അതാണ് ഞാൻ എന്റെ കുറ്റം കൊണ്ടല്ല, നാട്ടുകാരുടെ കുറ്റം കൊണ്ടാണ്.
അടാ ഇതിപ്പോ കൊള ചെയ്താ റോഡ് ചെയ്താന്ന് വിചാരിച്ച അവസ്ഥയല്ലോ.
അല്ലോ
അല്ലാ വരുമ്പോ ഇത്രയില്ലല്ലോ.
അങ്ങനെ നമ്മൾ ഹോട്ടലെത്തി. രാവിലെ നല്ല തിരക്കായിരുന്നു. രാവിലെ ആയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു എട്ടരയായി പോയപ്പോൾ ആളൊക്കെ കൂടി വന്ന് അങ്ങനെ ടേബിളിൽ ഞങ്ങൾ ഓർഡർ ചെയ്ത് ബീഫ്, പൊറോട്ട, പിന്നെ പോത്തുംകാല്.
എന്നിട്ട് ഇന്റെ വീഡിയോയിൽ ഈ ബീഫിന്റെ നിങ്ങൾ
അതിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
അതാ കഴിച്ചോട്രാ.
ഇപ്പം ഫുഡ് കഴിക്കട്ടെ.
ഇങ്ങോട്ട്
എന്താ ബീഫ്, എന്താ പൊറോട്ട, പോത്തുംകാല് വന്നു.
പോത്തുംകാല് നമ്മൾ വിചാരിച്ചെത്തില്ല.
ഇതെങ്ങനെ എടുക്കുക? എണ്ടടാ എണ്ടേ കഴിച്ചാ
അടിപൊളി. ആദ്യം കൊണ്ടുവന്ന ബീഫ് നല്ല കുരുമുളകായിട്ട് നല്ല അടിച്ചെട്ട്
നല്ല എരിവുണ്ടല്ലേ? സ്പൈസി ഉള്ളിലേക്ക് പറ്റുള്ളൂ.
ഇങ്ങനെ സ്പൈസി
ഓ കാലൊക്കെ കടിച്ചു പറിക്കുന്നതാ.
എടാ മത്സരം. അത് ഏത് നിമിഷവും ആരെങ്കിലും പ്ലേറ്റ് തെറിക്കാനുള്ള സാധ്യതയുണ്ട്.
അത് ഞാൻ പറിക്കാത്തത്.
അത് തലേ തെറിയിച്ചപ്പോ.
ലിവറാ
ഇത്
എല്ലാം കാലിയാക്കി വെച്ചിക്ക്.
ഔട്ട് കംപ്ലീറ്റ്. ബാക്കിയതാണ് ഉള്ളി മാത്രം.
നല്ല തിരക്കപ്പെടാം. ആ ചായ എരിവിൻ്റെ കൂടെ ആ ചായ നല്ലോണം അറിയുന്നുണ്ട്.
ഞാൻ ഇനി പിടിച്ചു വെക്കണേ.
ആ
ആ വേർത്തേടാ ഞാൻ ശരിക്കും പറഞ്ഞാ. ഒരു മല്ല ഇതുണ്ട്.
നല്ല യുദ്ധം കഴിഞ്ഞിട്ടുണ്ടതാ. പക്ഷെ ഇതിലൊന്നുമില്ല സംഭവം തന്നെയുള്ളൂ.
എടാ മോനെ.